ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഊട്ടി ബസ് സ്റ്റാൻഡിനടുത്തുള്ള വാക്സ് പ്ലാനറ്റിലാണുള്ളത്. ഈ വാക്സ് പ്ലാനറ്റ് എന്ന് പറയുന്നത് മെഴുകുകൊണ്ട് സെലിബ്രിറ്റികളായിട്ടുള്ള പ്രതിമകളുടെയൊക്കെ രൂപങ്ങളൊക്കെ പണിഞ്ഞു വെച്ചിരിക്കുന്ന സ്ഥലമാണിത്. ഇതിനുള്ളിലൂടെ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രതിമകളൊക്കെ കാണാൻ പറ്റുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ മുമ്പേ നമുക്ക് കാണാനുള്ളത് ബാഹുബലിയിലെ പ്രഭാസിന്റെ ഒരു പ്രതിമ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രതിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ നമുക്ക് അകത്തേക്ക് കയറണ്ട എന്ന് വിചാരിച്ചാൽ പോലും നമുക്ക് ഈ പ്രഭാസിന്റെ ഈ പ്രതിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് അകത്തേക്ക് കയറി എന്തായാലും ഇത് കാണണമെന്ന് വിചാരിക്കും. ഇതിൽ ഒരാൾക്ക് അകത്തേക്ക് പ്രവേശിക്കുന്നതിന് ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ ഫീസ് പറയുന്നത്. കണ്ടോ, ഈ പ്രഭാസിന്റെ കണ്ണൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ അത്രയും വലിയ ഒറിജിനാലിറ്റിയോട് കൂടിയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പോകേണ്ടുന്നത് അകത്തേക്കാണ്. പറയുന്നത് meet your forty favourite celebrities എന്നാണ് പറയുന്നത്. നാൽപ്പത് സെലിബ്രിറ്റീസുകളുടെ പ്രതിമ ഇതിനുള്ളിലുണ്ട്. നമുക്കിപ്പോ ആ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എന്റെ പൊന്നോ, നമ്മൾ വരുമ്പോ തന്നെ ആദ്യം കാണുന്നത് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് കണ്ടിട്ട് ബാക്കി ഇതിലേക്ക് പോയതെല്ലാം എന്തായാലും ഇവിടെ വരെ വന്നല്ലേ നമുക്ക് ഈ ട്രംപിന്റെയും ഒബാമയുടെ ഒക്കെ അടുത്ത് പോയി ഒന്ന് ഷെയ്ക്കാനൊക്കെ കൊടുത്ത് ഇങ്ങനെ കൈയൊക്കെ പിടിച്ചോണ്ട് നിൽക്കാം. വാ വാ, ട്രംപ് ഭയങ്കര ഗൗരവത്തിലാണ് കേട്ടോ. ഇവിടെ പോയി നിൽക്കാം. വാ, ഇനി അടുത്താരാ ഉള്ളത്? ഓടി വാ, ഓടി വാ, പെട്ടെന്ന് പെട്ടെന്ന് എല്ലായിടത്തും പോയി നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് പോരാ. ഇനി അടുത്തത് മമ്മൂട്ടി സൂപ്പറായിട്ടുണ്ട് അല്ലേ? മമ്മൂട്ടിയുടെ പ്രതിമ നന്നായിട്ടുണ്ട്. നമുക്ക് ഒറിജിനൽ മമ്മൂട്ടി അടുത്ത് പോയി ഇങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ നിന്ന് മമ്മൂട്ടിനെ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ. ശരിക്കും ഒറിജിനൽ മമ്മൂട്ടിനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പിടിച്ചേക്ക് നമുക്കൊരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇത് നമുക്ക് റെസ്പെക്ട് ചെയ്യേണ്ട ആളാണ് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി അടുത്ത് പോയിട്ട് ഞാൻ ഇങ്ങനെ കുറച്ച് റെസ്പെക്ട് ആയിട്ടൊക്കെ നിൽക്കാൻ ഒത്തിരി ഇതായിട്ട്. അപ്പം പ്രധാനമന്ത്രിയുടെ അടുത്ത് വരെ വന്നിങ്ങനെ തൊട്ടടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കാനുള്ളൊരു ഭാഗ്യമൊക്കെ നമുക്ക് കിട്ടി. പ്രധാനമന്ത്രിയുടെ നരേന്ദ്രമോദി മോദിയുടെ പ്രതിമ നന്നായിട്ടുണ്ട്. ഇത് ദലൈലാമയാണ്, നമ്മുടെ ദലൈലാമ. നമ്മൾ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അബ്ദുൽ കലാം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇങ്ങനെ ഒക്കെ നിൽക്കാനുള്ളൊരു ഭാഗ്യം. ഒറിജിനൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലുണ്ട് കേട്ടോ.
ഇത് ക്രോർപതിയിലെ ആ, ആ ഒരു പ്രോഗ്രാമിന്റെ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ അമിതാഭ് ബച്ചന് കുറച്ചുകൂടി പൊക്കം വേണമായിരുന്നു തോന്നുന്നു, അല്ലേ? പൊക്കം പോരാ. ആ, ഞാൻ അഞ്ചടി അഞ്ചടി ഒരു ഇഞ്ചങ്ങാണ്ടേ ഉള്ളൂ. പക്ഷെ ആ, അമിതാഭ് ബച്ചന് നല്ല ആ, ഏകദേശം ആറടിയോളം പൊക്കം ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഇച്ചിരി പൊക്കം വേണമായിരുന്നു, ഹൈറ്റ് വേണമായിരുന്നു. ആ, ഇനിയിപ്പോൾ ഇവിടെ ആരാ ഉള്ളത്? ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ, നമ്മുടെ മലയാളത്തിലെ ആ, നടനാണ് മോഹൻലാൽ. മോഹൻലാലിൻ്റെ അടുത്ത് പോകാം. മോഹൻലാലിന്റെ പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് തോന്നുന്നു മോഹൻലാലിന്റെ ഫേസ് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ലെന്ന് തോന്നണം കേട്ടോ, അല്ലേ? മോഹൻലാലിന്റെ പ്രതിമ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ടില്ല. എന്നാലും ലാലേട്ടന്റെ ഒപ്പം ആ, ഇങ്ങനെ തോളയിലൊക്കെ കൈയിട്ടിട്ടൊക്കെ നിൽക്കാനൊക്കെ കൊള്ളാം. നമ്മൾ ഒറിജിനൽ മോഹൻലാലിന്റെ അടുത്തൊന്നും വന്നിട്ടില്ലല്ലോ. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എൻ്റെ ഓട്ടോഗ്രാഫിൽ ഓട്ടോഗ്രാഫ് മോഹൻലാലിന്റെ ആ, പടമുള്ള, ഫ്രണ്ടിൽ മോഹൻലാലിന്റെ പടമുള്ള ഓട്ടോഗ്രാഫാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു മോഹൻലാലിനെ. ആ, പക്ഷേ മുഖമൊക്കെ ചുടി ശരിയാകാനുണ്ട്. മിസ്റ്റർ ബീൻ നോക്കിയടി, നമ്മളെ ഏറ്റവും കൂടുതൽ കോമഡി കൊണ്ട് ചിരിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ് കേട്ടോ മിസ്റ്റർ ബീൻ എന്ന് പറഞ്ഞത്.
ഞാൻ കണ്ടു.
കണ്ടോ, അതേ നീണ്ട മൂക്കും ഒക്കെ ആയിട്ട് ദേ അതേപോലെ തന്നെ ഉണ്ട് കണ്ടോ. ഷോ. ഈ ആക്ഷൻ കൊണ്ട് മനുഷ്യരെ ചിരിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ആ, ഈ മിസ്റ്റർ ബീൻ എന്ന് പറയുന്നത്. ആ മുഖമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും. പിന്നെ നമുക്ക് ഇവിടെ ഉള്ളത് ഗാന്ധിജിയുടെ പ്രതിമയുണ്ട്. ആ, ഗാന്ധിജിയുടെ പ്രതിമയും.